മറയൂരിന് ശേഷം സംസ്ഥാനത്തെ ഏറ്റവും വലിയ ചന്ദനക്കാടുകളിലൊന്നായ വടക്കാഞ്ചേരി അകമലയിലെ ചന്ദനമരങ്ങൾ വീണ്ടും കൊള്ളക്കാരുടെ ഈർച്ചവാളിനിരയായി. കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന സംഭവത്തിൽ ആറ് വലിയ ചന്ദനമരങ്ങൾ ഉൾപ്പെടെ നഷ്ടപ്പെട്ടു. ഇതോടെ ദശലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സർക്കാരിന് സംഭവിച്ചത്. നേരത്തെ മുറിച്ചുമാറ്റിയ മരങ്ങളുടെ വേരുകളിൽ നിന്ന് തളിർത്ത ചെറുമരങ്ങളും കൊള്ളക്കാർ കടത്തിയിട്ടുണ്ട്. പ്രദേശത്ത് വനം വകുപ്പിന്റെ കർശന കാവൽ ഏർപ്പെടുത്തിയിരുന്നെങ്കിലും നേരത്തെ സ്ഥാപിച്ചിരുന്ന ട്രാപ്പ് ക്യാമറകൾ മാറ്റിയിരുന്നു. ഇതാണ് കൊള്ള നടക്കാൻ കാരണമായതെന്നാണ് പറയപ്പെടുന്നത്. വടക്കാഞ്ചേരി റേഞ്ചിന് കീഴിലെ കൊടുമ്പ്, കണ്ടൻചിറ, അകമല, മച്ചാട് റേഞ്ചിലെ ചെപ്പലക്കോട്, അകമല പട്ടാണിക്കാട് എന്നിവിടങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്ന ചന്ദനക്കാടുകളിൽ നിന്ന് കഴിഞ്ഞ കാലങ്ങളിലും വ്യാപകമായി ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മച്ചാട് റേഞ്ചിലെ ചെപ്പലക്കോട് നടന്ന ചന്ദനക്കൊള്ള വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. ചന്ദനക്കാടുകളെക്കുറിച്ച് നന്നായി പഠിച്ച കൊള്ളക്കാരിൽ ചിലർ സംഘങ്ങളായി എത്തി പ്രാദേശിക കൊള്ളക്കാരോടൊപ്പം ചേർന്ന് ഈ കൃത്യം നടത്തുന്നതാണ് രീതിയെന്നാണ് മുൻകാല ചരിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രാദേശിക കള്ളന്മാരുടെ ഒത്താശയുള്ളതിനാൽ തന്നെ ഇരുട്ടിന്റെ മറവിലും മറ്റുമെത്തി ചന്ദനത്തിന്റെ കാതൽ മാത്രമെടുത്ത് കടത്തുന്നത് പിടികൂടുക പ്രയാസമാണെന്നാണ് പറയപ്പെടുന്നത്. വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ അകമല ചന്ദനക്കാടിന്റെ സംരക്ഷണത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നെങ്കിലും സംരക്ഷണത്തിനായി ഫലപ്രദമായ നടപടികളൊന്നും നാളിതുവരെ സ്വീകരിച്ചിരുന്നില്ല. ഈ സംഭവം ജില്ലയിലെ പരിസ്ഥിതി സംഘടനകളുടെ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ കുറ്റവാളികൾക്കെതിരെ കർശന നടപടിയും ബാക്കിയുള്ള ചന്ദനക്കാടുകളുടെ സംരക്ഷണവും വേണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. മറയൂരിന് ശേഷം സംസ്ഥാനത്തെ ഏറ്റവും വലിയ ചന്ദനക്കാടുകളിലൊന്നായ അകമലയിലെ ചന്ദനക്കാട് വീണ്ടും കൊള്ളക്കാരുടെ ഇരയായത് സംരക്ഷണ വീഴ്ചയും ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമില്ലായ്മയുമാണെന്ന് അനിരുദ്ധൻ കുറ്റപ്പെടുത്തി.